Hi, hello dear students, welcome back to futureplusacademy. ഒരുപാട് സ്റ്റുഡൻസ് നമ്മളോട് ചോദിക്കുന്ന ഒരു സംശയമാണ്, IGNOU assignment എഴുതാതെ EXAM എഴുതാൻ പറ്റുമോ എന്നുള്ളത്. അതായത് നിങ്ങൾ യൂണിവേഴ്സിറ്റി എക്സാമിനേഷൻ Assignment submit ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. പറ്റില്ല എന്നുള്ളതാണ് അതിന്റെ ആൻസർ. കാരണം നിങ്ങൾ യൂണിവേഴ്സിറ്റി എക്സാമിനേഷൻ എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണോ അതുപോലെയാണ് IGNOU-ല് അസൈൻമെന്റ് എന്ന് പറയുന്നത്. അസൈൻമെന്റ് ഓരോ സബ്ജക്റ്റിന്റെയും വ്യക്തമായി തന്നിരിക്കുന്ന ചോദ്യത്തിന് ഉത്തരം എഴുതി നിങ്ങൾ നിങ്ങളുടെ ലേണേഴ്സ് സെന്ററിൽ കൊണ്ട് സബ്മിറ്റ് ചെയ്യണം എന്നുള്ളതാണ്. അതിന്റെ മാർക്കും എക്സാമിന്റെ മാർക്കും എൻറ്റയർലി സെപ്പറേറ്റ് ആണ്. പക്ഷെ അത് രണ്ടും കൂടി കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നിങ്ങളുടെ ഫൈനൽ റിസൾട്ട് വരുന്നത്. അസൈൻമെന്റിനാണെങ്കിൽ 100-ൽ 40 മാർക്കും എക്സാമിനാണെങ്കിൽ UG-കാരാണെങ്കിൽ 35ഉം PG ആണെങ്കിൽ 40 മാർക്കും. ഇത്രയും മാർക്സ് നിങ്ങൾ കറക്റ്റ് ആയിട്ട് സ്കോർ ചെയ്താൽ മാത്രമേ നിങ്ങൾ എക്സാമിനേഷൻ പാസ് ആവുള്ളൂ, ആ സബ്ജക്ട് പാസ്സായി എന്നുള്ള ഇതിലേക്ക് എത്തുള്ളൂ. അപ്പോൾ അസൈൻമെന്റ് എത്ര ഇമ്പോർട്ടന്റ് ആണോ അത്ര തന്നെയാണ് നിങ്ങളുടെ യൂണിവേഴ്സിറ്റി എക്സാമിനേഷനും കേട്ടോ. വളരെ ശ്രദ്ധിച്ച് വേണം നിങ്ങൾ എഴുതാൻ. ഇപ്പൊ അസൈൻമെന്റിന് മാർച്ച് വരെയാണ് ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ എഴുതി സബ്മിറ്റ് ചെയ്തോളാം. വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പല യൂണിവേഴ്സിറ്റികളിലും അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ റിസൾട്ട് വിത്ത്ഹെൽഡ് ചെയ്യാറാണ്. പക്ഷെ ഇവിടെ നിങ്ങൾ അസൈൻമെന്റ് നിർബന്ധമായിട്ട് സബ്മിറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് EXAM എഴുതാൻ പോലും പറ്റുള്ളൂ. അപ്പം പെട്ടെന്ന് തന്നെ എല്ലാവരും അസൈൻമെന്റ് എഴുതി സബ്മിറ്റ് ചെയ്യുക. ക്വസ്റ്റ്യൻസ് ഒക്കെ സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക. ഓരോ ഇയറിന്റെയും ഇപ്പൊ നിങ്ങൾ ഏത് സെഷനിലാണോ ചേർന്നത് അതിന്റെ അസൈൻമെന്റുകൾ എഴുതാൻ ശ്രമിക്കുക, അതിനുള്ള ചോദ്യങ്ങൾ എടുത്ത് എഴുതാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം എന്തെങ്കിലും നിങ്ങൾക്ക് അസൈൻമെന്റുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ IGNOU-യുടെ ക്ലാസ്സുകളോ അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you so much.